ഈ ഭൂമിയിൽ ഒന്നും ചെയ്യാൻ കഴിവില്ലാത്തൊരു ദൈവത്തിന് സ്വർഗത്തിൽ എന്ത് വാഴയ്ക്കാ ചെയ്യാനാ പറ്റുന്നത്?
താങ്കൾ പറയുന്നത് ഭൂമിയിൽ ഒന്നും ചെയ്യാത്ത ആ ദൈവത്തെ പറ്റിയാണ് താങ്കൾ പറയുന്നത്. ഞാൻ പറയട്ടെ, ഭൂമിയിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത ദൈവത്തെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. എന്തിനാണ് ഇവിടെയുള്ള നാസ്തികരെ പോലെയുള്ള ഒരു കണ്ണുപൊട്ടനായിക്കൊണ്ട് എന്തിനാണ് താങ്കൾ മാറുന്നത്? താങ്കളൊന്ന് കണ്ണ് തുറന്ന് കാണൂ, ഈ പ്രപഞ്ചത്തെ ഒന്ന് നിരീക്ഷിക്കൂ, എന്നിട്ട് താങ്കൾ പറയൂ, ഇതിന്റെ ഒന്നും പിറകിൽ യാതൊരു ശക്തിയുമില്ല എന്നാണോ താങ്കൾ വിചാരിക്കുന്നത്? ആ സൃഷ്ടാവ് ഇതിലൊന്നും ഇടപെട്ടിട്ടില്ല എന്നാണോ താങ്കൾ വിചാരിക്കുന്നത്?
കണ്ണ് പൊട്ടനാവുന്ന നാസ്തികൻ, കണ്ണുപൊട്ടനെ ഇഷ്ടമില്ല, കാഴ്ചയില്ലാത്തവനെ ദൈവവിശ്വാസിക്കും മതവിശ്വാസിക്കും പുച്ഛം, അയ്യമാണ്. എന്നാൽ കാഴ്ചയില്ലാത്തവരെല്ലാം നാസ്തികരാണോ? അല്ല. ദൈവത്തിന്റെ മക്കളിൽപ്പെട്ട ഒരു വലിയ കൂട്ടം ആളുകൾ, വിശ്വാസികളിൽപ്പെട്ട ഒരു വലിയ കൂട്ടം ആളുകൾ അന്ധരായിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കാഴ്ച കൊടുക്കാത്തത് ദൈവമാണോ? അപ്പോൾ അതിന് നിങ്ങൾ എന്ത് ന്യായം പറയും? ഞാൻ ഈ പറയുന്ന മതവിശ്വാസികളായിട്ട് സംബന്ധിക്കാൻ പോകാറില്ല കേട്ടോ. കാരണം എന്നാ വെച്ചാൽ ഇവർ ഒന്നുമില്ലായ്മയിൽ ഒരു സാധനത്തിനകത്ത് തെളിവ് കണ്ടെത്തി വിശ്വസിക്കുന്ന ആൾക്കാരാണ്. അവരുടെ അടുത്ത് നമ്മൾ സയൻസ് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പോൾ അവർ പറയും ദൈവകൃപയുള്ള ഒരുത്തൻ ഇന്ന സാധനം കണ്ടുപിടിച്ചു, അത് ദൈവകൃപയുള്ളതുകൊണ്ടാണ്. ദൈവത്തിന് മനസ്സിലായി ഇവിടെയുള്ള ജനങ്ങൾക്ക് ഇരുട്ടാണ്, അപ്പോൾ അവന് ഇലക്ട്രിസിറ്റി വേണം, ബൾബ് കണ്ടുപിടിക്കാനായിട്ട് ഒരുത്തനൊരു അനുഗ്രഹം കൊടുത്തു. അവൻ ദൈവത്തെ നിന്ദിക്കോ നിന്ദിക്കാതിരിക്കോ അതിനെക്കുറിച്ചിട്ട് അറിയണ്ട, അതൊക്കെ പരലോകത്ത് ഡീൽ ചെയ്തോളും. ഇങ്ങനെ പറയുന്ന ആൾക്കാരുടെ അടുത്ത് നമ്മൾ സംബന്ധിച്ചിട്ട് കാര്യമുണ്ടോ?